ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു നാടൻ കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു അടിപൊളി കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും കുമ്പളങ്ങ വെച്ചിട്ട് കറിയോ അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുന്നു. പക്ഷേ അല്ല, തനി നാടൻ ഒരു ഉപ്പേരിയാണ് കേട്ടോ ഞാൻ തയ്യാറാക്കാൻ പോണത്. അപ്പോൾ കുമ്പളങ്ങ കിട്ടി വെച്ചാൽ നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ ദാ ഞാൻ ആ ഒരു കുമ്പളങ്ങ, ഒരു അര കിലോ കുമ്പളങ്ങയുണ്ട്, അതിനെയൊക്കെ നമ്മൾ ചെറുതാക്കിയിട്ടൊന്ന് നുറുക്കിയെടുത്തിട്ട് വരണം. ഇത് കറി വെക്കണതല്ല, കറിയാവുമ്പോൾ നമ്മൾ ഇത്തിരി കുറച്ച് കൂടുതൽ വലിപ്പത്തിലാണ് മുറിക്കുക. ഇത് ചെറുതാക്കിയിട്ട് തന്നെ മുറിക്കണം കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കഞ്ഞിക്കാണെങ്കിലും ചോറിന് സൈഡ് കറി ആയിട്ടാണെങ്കിൽ നല്ല ടേസ്റ്റുള്ളൊരു കറി തന്നെയാണ്, ഒരു ഉപ്പേരി തന്നെയാണ്. അപ്പോൾ അതാ ഞാൻ ഈ കുമ്പളങ്ങ ഈ ഒരു രീതിക്കാണ് കേട്ടോ മുറിച്ചെടുത്ത് വന്നിട്ടുള്ളത്. ഒരുപാട് വലിപ്പത്തിൽ അരിയാൻ പാടില്ല, കുറച്ച് ചെറുതാക്കിയിട്ടായിരിക്കണം എന്താ അരിഞ്ഞെടുത്തിട്ട് വരേണ്ടത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ദാ ഞാൻ ആ ഒരു കുമ്പളങ്ങയൊക്കെ നുറുക്കിയെടുത്തു. ഇനി അതിലേക്ക് മറ്റ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനൊരു രണ്ട് മൂ രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് സോറി രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള അരിഞ്ഞ് അതിൽ കൂടെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കറി തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നാടൻ കറികൾ ഉണ്ടാക്കുമ്പോൾ നാടൻ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതാ ഞാൻ കടുക് ഇട്ട് പൊട്ടിക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണ്. പിന്നെ ഇതിൻ്റെ മെയിനായിട്ട് ഈ ഒരു ഉപ്പേരിയിൽ മെഴുക്ക് പുരട്ടി എന്നൊക്കെ ചില ഭാഗത്ത് പറയും, അതിൽ ചേർത്തേണ്ടത് നമ്മുടെ വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളിയുടെ ഒരു മണവും ടേസ്റ്റുമാണ് ഇതിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കേണ്ടത്. അപ്പോൾ അതിനായിട്ടാണ് ഞാൻ അത്രയും വെളുത്തുള്ളി എടുത്തിട്ടുള്ളത്. ഇനി രണ്ട് വറ്റൽമുളകും കറിവേപ്പിലയിട്ട് നമ്മൾ മൂപ്പിക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് തന്നെ രണ്ട് പച്ചമുളക് എടുത്ത കാരണം കൊണ്ട് തന്നെ കുറച്ചും കൂടെ എരിവ് ആവശ്യമുണ്ട്. അപ്പോൾ മുളക് പൊടി കൂടെ ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് നമ്മൾ ഈ അരിഞ്ഞു വെച്ച കുമ്പളങ്ങയും അതുപോലെ പച്ചമുളകും സവാളയൊക്കെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുമ്പളങ്ങ ആയതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, കുറച്ച് മാത്രം വെള്ളം മതിയാകും. പിന്നെ അതാ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കൂടുതൽ വെള്ളമാണെങ്കിൽ ആ ഒരു വെള്ളം ഒരുപാടല്ല, ആ വെള്ളം കൂട്ടിയിട്ട് തന്നെ നമുക്ക് അതിൻ്റെ ആ ഒരു ചാറ് കൂട്ടി തന്നെ നല്ല ടേസ്റ്റാണ് കഞ്ഞി കുടിക്കാനും ചോറിന് ചോറിലൊക്കെ ഒഴിച്ച് കഴിക്കാനും കേട്ടോ. ഞങ്ങൾ പാലക്കാട്ടുകാർ ഇതുപോലെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ വേറെ എന്താ പറയുക ജില്ലയിലുള്ളവരൊക്കെ അറിയില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക. വെച്ച് കഴിഞ്ഞ് ടേസ്റ്റ് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടതുകൊണ്ട് ജഡ്ജ് ചെയ്യാൻ വരണ്ട. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതാ ഞാൻ ഒരിക്കൽ തുറന്ന് നോക്കിയപ്പോൾ അതിൽ വെള്ളമൊക്കെ നന്നായി വറ്റിയിട്ടുണ്ട്. പക്ഷേ ഞാൻ എനിക്ക് കുറച്ചും കൂടെ വെള്ളം വേണമെന്ന് വിചാരിച്ചിട്ട് വെള്ളം ഞാൻ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് പിന്നീട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഡ്രൈ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഡ്രൈ ആയിട്ട് തന്നെ കഴിക്കാം. പെട്ടെന്ന് വേകുകയും ചെയ്യുമല്ലോ കുമ്പളങ്ങ ആയതുകൊണ്ട്.
ഞാനിത്തിരി വെള്ളം എനിക്ക് വേണമെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതാണ്. ഓരോരുത്തരുടെ താല്പര്യം പോലെ ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ വെള്ളമൊക്കെ ആയപ്പോൾ നന്നായി ഒന്ന് ഒരു റോസ്റ്റ് പോലെ ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയുണ്ടാകും. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയ കുക്കിംഗ് വീഡിയോ ആണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസ് ഒക്കെ അറിയിക്കണം കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ഒന്ന് ചെയ്താൽ നന്നായിരിക്കും. അപ്പോൾ ഈ ഒരു ഉപ്പേരി നിങ്ങൾ വീട്ടിൽ എന്തായാലും തയ്യാറാക്കി നോക്കണം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നമ്മുടെ ഇനിയും നിങ്ങൾ തുടർന്ന് എൻ്റെ വീഡിയോസും എല്ലാം കാണണം. ഒരുപാട് പേര് കമൻസ് അറിയിക്കാറുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.